നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. മോദിക്കെതിരെ ആഞ്ഞടിച്ച് പുതിയ ജസ്റ്റിസ്. ഒരടി ഇതുപോലെ മുന്നോട്ട് വെക്കാൻ സാധിക്കില്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ജഡ്ജി അമിത്ഷായ്ക്ക് താക്കീത് നൽകുന്നത്. ഇവിടെ ബിജെപിയുടെ ഇരട്ട ഇന്ത്യൻ സർക്കാർ തകർന്നടിഞ്ഞതിന്റെ ശേഷിപ്പ് കൂടിയാണ് സുപ്രീം കോടതി ചോദിക്കുന്നത്. മുദ്ര വെച്ച കവറിൽ എല്ലാ റിപ്പോർട്ടുകളും എണ്ണി എണ്ണി രേഖപ്പെടുത്തണമെന്നാണ് സുപ്രീം കോടതി അടിവരയിട്ട് പറയുന്നത്. ഇതോടെ കാര്യങ്ങൾ മോദിയുടെയും അമിത്ഷായുടെയും കയ്യിൽ നിന്നും ഊർന്ന് പോവുകയാണ് എന്നതാണ് വ്യക്തമാവുന്ന കാര്യം. മണിപ്പൂർ കലാപത്തിൽ വീണ്ടും ഇടപെടുകയാണ് സുപ്രീം കോടതി. നാശനഷ്ടങ്ങളെ കുറിച്ച് എന്തെങ്കിലും ബോധ്യമുണ്ടോ എന്നതാണ് ചോദ്യം. എന്തൊക്കെയോ എവിടെയൊക്കെയോ ആർക്കൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എന്നത് അറിയാമോ? എത്ര മനുഷ്യർ കൊന്നൊടുങ്ങി എന്നതിനപ്പുറത്ത് എത്ര നാശനഷ്ടങ്ങൾ, എത്ര പരിക്കുകൾ പറ്റിയെന്ന് സുപ്രീം കോടതി ചോദിക്കുമ്പോൾ അവിടെയൊക്കെ ഒന്ന് എത്തി നോക്കാത്ത മോദി എങ്ങനെയാണ് റിപ്പോർട്ടുകൾ നൽകുക? എപ്പോഴും ബീരൻ സിംഗ് എന്ന മുഖ്യമന്ത്രിയെ മാത്രം പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന മോദിക്ക് എങ്ങനെയാണ് ഇനിയും പുതിയ കണക്കുകൾ നൽകാനാവുക? അതും ഞെട്ടിക്കുന്ന കണക്കുകളും റിപ്പോർട്ടുകളുമാണ് ഓരോ മിനിറ്റിലും മണിപ്പൂരിൽ നിന്ന് വരുന്നത്. നാശനഷ്ടങ്ങളെ കുറിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് സംസ്ഥാന സർക്കാരിനോട് സുപ്രീം കോടതി താക്കീത് നൽകിയത് കത്തിക്കപ്പെട്ട കെട്ടിടങ്ങൾ, കൊള്ളയടിക്കപ്പെട്ടത്, അനധികൃതമായി കയ്യേറിയവ, ഇവയുടെ എല്ലാം യഥാർത്ഥ ഉടമകളുടെ പേരടക്കം ഹാജരാക്കാനാണ് കോടതിയുടെ നിർദ്ദേശം. കയ്യേറ്റക്കാരോട് എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചതെന്ന് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താൻ കോടതി ആവശ്യപ്പെടുമ്പോൾ എന്ത് നടപടിയെന്ന് പരസ്പരം മുഖത്തോട് മുഖം നോക്കുക അല്ലാതെ ഇരട്ട ഇന്ത്യൻ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല സമാധാനത്തിനായിട്ട് എന്നതാണ് പറയാൻ സാധിക്കുക. കഴിഞ്ഞ വർഷവും ഇതേ സുപ്രീം കോടതി പറഞ്ഞു, അതായത് ഈ ബിജെപി സർക്കാരിന് വിശ്വാസമില്ല എന്നത്. DY ചന്ദ്രചൂഡയായിരുന്നു അന്നത്തെ ചീഫ് ജസ്റ്റിസ്. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ജസ്റ്റിസ് സഞ്ജയ് കുമാറും അടങ്ങുന്ന ബഞ്ചാണ് സംസ്ഥാന സർക്കാരിനോട് ഇതുവരെയുള്ള നാശനഷ്ടങ്ങളുടെ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത്. ഇവ സീൽ ചെയ്ത് കവറിൽ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മൂന്നാം ഊഴത്തിൽ മോദി രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നതിനിടയിൽ സുപ്രീം കോടതി നൽകിയ അടി മോദിയുടെ ഉച്ചിയിലേക്ക് ഇട്ടാണെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം.